നിങ്ങളാണ്. നാലര കൊല്ലത്തെ ഭരണമുണ്ട്.
അല്ല അല്ല നിങ്ങളെ നിങ്ങളെ പക്ഷെ നിഷേധാത്മകമായ സമീപനം കോൺഗ്രസിനോട് നിൽക്കാൻ പാടില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ സ്വപ്ന സുരേഷോ എം ശിവശങ്കറോ ഒന്നുമില്ലാതെ തന്നെ കേരളത്തിൽ പത്തൊമ്പത് സീറ്റ് വാങ്ങിയ പാർട്ടിയാണ് യു ഡി എഫ്.
അത് അയ്യപ്പനൊരു വോട്ടല്ലേ ശ്രീ അജയ് തറയിൽ?
അല്ല, അതൊക്കെ പറയാമായിരിക്കാം. അപ്പൊ അയ്യപ്പനൊരു വോട്ട് എന്നത് ഇപ്പോഴും നിലനിൽക്കല്ലേ? അയ്യപ്പനൊരു വോട്ട് എന്നത് കേരളത്തിൽ ഇപ്പോൾ ശബരിമലയെ ശബരിമലയെ ഇപ്പോൾ മരുഭൂമി പോലെയാക്കിയ ഒരു ഗവൺമെന്റ് അല്ലേ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
ഉണ്ടോ ഈ തെരഞ്ഞെടുപ്പിലുണ്ട്?
ഞാൻ ഒന്നാം തീയതി ശബരിമലയിൽ പോയതാണ്, എന്റെ കണ്ണ് നിറഞ്ഞു പോയി.
എന്തേ?
ശബരിമലയെ മരുഭൂമി പോലെ ഒരു മനുഷ്യനെ കയറ്റി വിടുന്നില്ല.
അത് കോവിഡ് കാരണല്ലേ?
അമേരിക്കൻ വിസ അമേരിക്കൻ വിസ വാങ്ങുന്ന പ്രയാസപ്പെട്ടാണ് ഞാൻ അമേരിക്ക അവിടെ ശബരിമലയിൽ പോകാൻ വേണ്ടി ഒരു പാസ് സംഘടിപ്പിച്ചത്. എനിക്ക് അമേരിക്കൻ വിസയിൽ അമേരിക്കയ്ക്ക് പോകാൻ രണ്ട് പ്രാവശ്യം വിസ കിട്ടാൻ ഇത്രയും പ്രയാസമുണ്ടായില്ല. അത്ര കണ്ട് ദുഷ്കരമായ ശബരിമലയെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു തിയറി കോവിഡിന്റെ
അല്ല ശ്രീ അജയ് ശ്രീ അജയ് തറയിൽ, അതിനകത്തൊരു ചോദ്യം ഞാൻ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കോവിഡ് കാലത്താണ് ആളുകൾ വരാത്തത്, അല്ലാതെ ഇടതുപക്ഷം അവിടെ
അല്ലെ കോവിഡിന്റെ മറ്റേ ആളുകൾ വരാ കയറ്റി വിടുന്നില്ലല്ലോ, കയറ്റി വിടുന്നില്ല, അവിടെ കയറ്റി വിടുന്നില്ല. ആയിരം പേരെയാണ് കയറ്റി വിടുന്നത്. അവിടെ നാലു കോടി ജനങ്ങൾ വന്ന സ്ഥലത്ത് ആയിരം പേരെ മാത്രമേ കയറ്റി വിടുകയുള്ളൂ എന്ന് പറയുന്നു.
അല്ലാതെ എന്തുകൊണ്ടാണ്?
അല്ല, അവിടെ വന്ന ഒരു അയ്യപ്പനും കോവിഡ് ഇല്ലല്ലോ. അവിടെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കാണല്ലോ കോവിഡ് വന്നിട്ടുള്ളത്.
താങ്കളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡെങ്കിൽ പഴയ ഭരണസമിതി തന്നെയാണ് തുടരുന്നെങ്കിൽ എല്ലാവരെയും കയറ്റിവിടുമായിരുന്നു.
കയറ്റി വിടുമായിരുന്നു. ഞാൻ കേരള ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് രണ്ടാഴ്ചയായി, ജഡ്ജിക്ക് കോവിഡായിട്ട് വന്നിട്ടില്ല. എന്ത് ചെയ്യാൻ പറ്റും?
അതല്ലേ പ്രശ്നം.
കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി വരുന്ന കോവിഡ് അല്ല,
വളരെ ക്ലിയർ അല്ലേ? കോവിഡൊന്നും നോക്കാതെ കോവിഡൊന്നും നോക്കാതെ ഭക്തന്മാരെ കയറ്റിവിടണമെന്ന് താങ്കളുടെ ഹർജി പരിഗണിക്കാനിരുന്ന ജഡ്ജിന് കോവിഡ്.
എന്താ നികേഷ ഈ പറയുന്നത്? ഈ ഈ കേരളത്തിൽ അല്ല ശബരിമല.